സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം കർത്താവിൽ ആശ്രയം കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം കർത്താവിന്റെ ജീവിതത്തിന് കോട്ടയാണ് ഞാൻ ആരെ പേടിക്കണം എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലടറി വീഴും ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയുകയില്ല എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു കർത്താവിന്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിന്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ ക്ലേശകാലത്ത് അവിടും തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുമ്പിൽ എന്റെ ശിരസ് ഉയർന്നു നിൽക്കും ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും കർത്താവെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ കാരുണ്യപൂർവ്വം എനിക്ക് ഉത്തരവിറിയണമേ എന്റെ മുഖം തേടുവിൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു കർത്താവെ അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എന്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെക്കരുതേ എന്റെ സഹായകനായ ദയമേ അങ്ങയുടെ ദാസിനെ കോപത്തോടെ തള്ളിക്കളയരുതേ എന്റെ രക്ഷകനായ ദയമേ എന്നെ തിരസ്കരിക്കരുത് എന്നെ കൈവെടിയരുതേ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എനിക്ക് ശത്രുക്കൾ ഉള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു അവർ ക്രൂരത നിശ്വസിക്കുന്നു ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിന്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ